ഒരു വലിയൊരു ഓർമ്മ കൂടെ ഞാൻ ഈ യൂട്യൂബ് ചാനലിലോട്ട് പങ്കുവെക്കുകയാണ്. വേറൊന്നുമല്ല, നമ്മുടെ ദുഅ മോളുടെ മുടികളയലാണ്. ഞാനെപ്പോഴും പറയാറുണ്ട്, യൂട്യൂബ് എന്ന് പറയുന്നൊരു പ്ലാറ്റ്ഫോം നമുക്ക് വെറുതെ വീഡിയോസ് ഇടാനോ കാര്യങ്ങളോ മാത്രമല്ല, നമ്മുടെ പല ഓർമ്മകളും സ്റ്റോർ ചെയ്ത് വെക്കുന്ന ഒരു പ്ലാറ്റ്ഫോമായിട്ടാണ് ഞാൻ കാണുന്നത്. നമുക്ക് എപ്പോൾ വേണമെങ്കിലും എടുത്ത് കാണാം. നമ്മുടെ ഫോൺ മാറ്റിയാലോ കാര്യങ്ങളോ ഒന്നും നമ്മളത്തെ ഈ വീഡിയോസൊന്നും മിസ്സാവില്ല. അതും ഇതുപോലുള്ള നല്ല നല്ല മൂമെൻറ്റ്സ്. ഇപ്പോൾ ദുഅ മോള് വലുതായി വരുന്തോറും അവളുടെ ഓരോ മൂമെൻറ്റ്സും നമുക്കത് സ്റ്റോർ ചെയ്യാൻ പറ്റുക. അത് പല പ്ലാറ്റ്ഫോംസിലാണ് നമ്മൾ ചെയ്യുന്നത്. അത് അത്രയും നല്ല കാര്യമാണ്. ആ, ചെറിയൊരു പരിപാടിയായിരുന്നു. ആ, ഉപ്പിയും ഉമ്മിയും പെങ്ങളും അനിയനും പിന്നെ ഷാനുവിൻ്റെ അമ്മാമിയും മാമനും മാത്രമുള്ളത്. ആദ്യം സ്റ്റാർട്ട് ചെയ്തപ്പോൾ പെങ്ങൾ ബീനയുടെ മടിയിലിരുന്നിട്ടാണ് തുടങ്ങിയത്. പക്ഷേ അവൾ ഭയങ്കര കരച്ചിലായിരുന്നു ബീനയുടെ മടിയിലിരുന്നിട്ട്. അങ്ങനെ ഷാനു വാങ്ങിയെടുത്ത്. ഷാനുവിടത്ത് എത്തിയപ്പോഴേക്കും ആൾ പിന്നെ കരച്ചിലൊന്നുമില്ലായിരുന്നു. ചിലപ്പോൾ കരഞ്ഞ് കരഞ്ഞ് മതിയായിട്ടായിരിക്കും പാവം. അതിനുശേഷം ഒരുപാട് ഗിഫ്റ്റുകളും കാര്യങ്ങളൊക്കെ നമ്മുടെ ഫ്രണ്ട്സ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ കൊളീഗ്സ് കുറച്ച് പേരെ വിളിച്ചിട്ടുണ്ടായിരുന്നു, അവരും വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവരും ഒരുപാട് ഗിഫ്റ്റുകളും കാര്യങ്ങളൊക്കെ കൊടുത്തു. അതിൽ സ്പെഷ്യലായിട്ട് തോന്നി, സ്പെഷ്യൽ എന്ന് പറയാൻ എല്ലാം സ്പെഷ്യലാട്ടോ. നമുക്കൊരു മുട്ടുസൂചി മുതൽ എല്ലാം സ്പെഷ്യലാണ്. പക്ഷേ സ്പെഷ്യൽ എന്നല്ല ഞാൻ പറയുന്നത്, എങ്കിലും നമ്മൾ പ്രതീക്ഷിക്കാണ്ട് അല്ലെങ്കിൽ നമ്മൾ പ്ലാൻ ചെയ്തിരുന്ന ഒരു കൊലുസ് ഈ പരിപാടി കഴിഞ്ഞിട്ട് നമുക്ക് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഒരു കൊലുസ് മേടിക്കണം കൊച്ചിന് എന്നുള്ളത്, അത് സർപ്രൈസായിട്ട് അജിനും മിറാജും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതിന് എല്ലാ ബഹളവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം അവൾ അജിത്തിൻ്റെ കയ്യിൽ കിടക്കുകയാണ്. അന്തം വിട്ടാണ് കിടക്കുന്നത്, എന്താ ഇപ്പോൾ ഇവിടെ ഉണ്ടായത് എന്നൊന്നും അറിയാണ്ട്. അജിത്തിന് നന്നായിട്ട് പിള്ളേരെടുക്കാനും ഉറക്കാനും കൊണ്ടുനടക്കാനൊക്കെ അറിയാം. ഭയങ്കര ആ കാര്യത്തിൽ ഭയങ്കര കഴിവുള്ള ആളാണ്. ആളുടെ കല്യാണം കഴിഞ്ഞിട്ടില്ല. ആ, പിന്നെ അതിന് ശേഷം എല്ലാം കഴിഞ്ഞ് അവൾ നന്നായിട്ടൊന്ന് ഉറങ്ങി. ഇതൊക്കെ വലിയ വലിയ മൂമെൻറ്റ്സാണ് ഓരോ രക്ഷിതാവിനെയും ഓരോ പേരൻസിനെയും.